Hi, hello, welcome to Ichuzz vlog. അപ്പോൾ ഇന്നത്തെ റെസിപ്പിയും പറയുന്നത് ഗ്രീൻ പീസ് കൊണ്ട് ഒരു വടയാണ്. എങ്ങനെ ഈസിയായി തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഗ്രീൻ പീസ് 2-3 മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് മിക്സിന്റെ ജാറിലിട്ട് നമുക്ക് അതൊന്ന് ജസ്റ്റ് അടിച്ചെടുക്കാം. മിക്സിയിൽ അടിച്ചെടുത്ത ശേഷം പിന്നെ അതൊരു ബൗളിലേക്ക് മാറ്റാം. അതിന് പിന്നെ മസാല നമുക്ക് ചേർക്കാം. ഫസ്റ്റ് നമ്മൾ ചേർക്കുന്നത് തന്നെ റൈസ് പൗഡറാണ്. അതൊന്ന് ലൂസാവാണ്ടിരിക്കാനാണ്. പിന്നെ ചേർത്തിട്ടുള്ളത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ആവശ്യത്തിന് സവാളയും ചേർക്കാം. ഒരു 3 പച്ചമുളകും നമ്മൾ അരിഞ്ഞിടുന്നുണ്ട്. അതിലേക്ക് തന്നെ വേണ്ടത്ര ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. പിന്നെ ഒന്നെല്ലാം മിക്സ് ചെയ്ത് നമുക്ക് വടേന്റെ ആ ഒരു ഷേപ്പിലാക്കിയിട്ട് കൊടുക്കാം. അങ്ങനെ ഈ ഒരു ഷേപ്പിലാണ് എടുത്തിട്ടുള്ളത്. അതിനെ ചൂടെണ്ണയിലേക്ക് നമുക്ക് ഇട്ട് പൊരിക്കാം. അപ്പോൾ രണ്ട് സൈഡും ഒരു ബ്രൗൺ കളർ വരുന്നവരെ നമുക്കതൊന്ന് പൊരിച്ചെടുക്കാം. അങ്ങനെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റിയ ഗ്രീൻ പീസ് വട റെഡി. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കും കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ആൻഡ് ഷെയർ, സബ്സ്ക്രൈബ്.